വണ്ടൻമേട് വരവുകാട്ടിൽ സാമൂഹ്യവിരുദ്ധർ ഏലത്തോട്ടം വെട്ടി നശിപ്പിച്ചു. വണ്ടൻമേട് മാലി സ്വദേശി കണ്ണമ്മ ഹൗസിൽ പെരുമാൾ രാജിന്റെ അരയേക്കർ ഏലത്തോട്ടമാണ് പൂർണ്ണമായും വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഏലം നനയ്ക്കുന്നതിനായി തോട്ടത്തിലെത്തിയപ്പോഴാണ് ചെടികൾ വെട്ടി നശിപ്പിച്ചതായി കണ്ടെത്തിയത്. അരയേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന 8 വർഷം പ്രായമായ 350-ഓളം ഏലച്ചെടികളാണ് പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുന്നത്. ഏലക്കായുടെ വിലയിടിവിനിടയിലും നല്ല രീതിയിൽ പരിപാലിച്ചു വന്നിരുന്ന ഏലമാണ് കഴിഞ്ഞ ദിവസം രാത്രി സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ 2-3 ദിവസം മുമ്പ് ഇവിടെ വന്ന് വെള്ളടിക്കാൻ വന്നപ്പോൾ ചെടി നല്ല രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് കാട്ടി വെള്ളടിച്ചിട്ട് തിരിച്ച് വന്ന് ഇന്ന് രാവിലെ മോട്ടോർ എടുത്ത് വിട്ട് വെള്ളടിക്കാൻ വന്നപ്പോഴാണ് ചെടി മൊത്തം വെട്ടി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഇങ്ങനത്തെ ഒരു ഇടപാടുണ്ടായിരുന്നു. ഒരാളുടെ 25 ലക്ഷം രൂപ ഇടപാടുണ്ടായിരുന്നു. അത് തിരികെ കൊടുക്കുകയും ചെയ്തു. 16 ലക്ഷം രൂപ തിരികെ കൊടുത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് സംസാരിച്ചു. ഞങ്ങളെല്ലാം ഒരു 10 ദിവസം അവധി ചോദിച്ചായിരുന്നു. ഇനി 3 ദിവസം ആയിട്ടുള്ളൂ, ഇനി ബാക്കി 6-7 ദിവസമുണ്ട്. അപ്പോൾ പുള്ളി പണ്ടപറ്റി നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു CB ആവറകൾ. ആ പുള്ളി തന്നെ വെട്ടിയിട്ടുണ്ട് എനിക്കൊരു സംശയം. ഇല്ലാതെ വേറെ ആരും ഇതിനകത്ത് കയറി ഇങ്ങനെ നമ്മുടെ ബിസിനസ്സോ ചെടി വെട്ടോ ചെയ്യാൻ ആരും ഒന്നുമില്ല.
സമീപവാസിയുമായി ഉണ്ടായ സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് തന്റെ ജീവിതമാർഗമായ കൃഷിവിളകൾ വെട്ടി നശിപ്പിച്ചതെന്നാണ് സ്ഥലമുടമയായ പെരുമാൾ പറയുന്നത്. കടുത്ത വേനലിനെ അതിജീവിച്ച് നടത്തുന്ന കൃഷി നശിപ്പിച്ച സാമൂഹ്യവിരുദ്ധരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഈ വേനൽക്കാലത്ത് പൊള്ളുന്ന വെയിലിൽ ഇങ്ങനത്തെ ഒരു ചെടിയെ വെട്ടിക്കളഞ്ഞ ആരായാലും അവരെ നിയമത്തിന് മുമ്പ് ഒന്ന് കൊണ്ടുവരണം. കർഷകർക്ക് ഇങ്ങനത്തെ അനുഭവമാണെങ്കിൽ അവർ കർഷകരായിട്ട് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ വരത്തില്ല. ഇത് ഇപ്പം തന്നെ നമ്മൾ കാണുമ്പം തന്നെ ഒരു നിസ്സാരമായിട്ട് കണക്ക് നോക്കിയാൽ 10-30 ലക്ഷം രൂപയുടെ മിച്ചം നഷ്ടം പുള്ളിക്ക് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ പുള്ളി സഹിക്കുമെന്ന് അറിയത്തില്ല. ഏതായാലും നിയമപാലകർ ഇതിനെ കർശനമായിട്ട് നടപടിക്കെടുത്ത് നിയമത്തിന് മുമ്പ് ഇത് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു.
കർഷകനായ പെരുമാൾ സമീപവാസിയുടെ പക്കൽ നിന്നും 25,50,000 രൂപ വാങ്ങുകയും ഇതിൽ 15 ലക്ഷം രൂപ തിരികെ നൽകുകയും ചെയ്തിരുന്നു. ബാക്കി തുകയ്ക്ക് 10 ദിവസത്തെ സമയം നൽകിയിരുന്നതായും എന്നാൽ മൂന്നാം ദിവസം തന്നെ സമീപവാസി കൃഷി നശിപ്പിച്ചെന്നുമാണ് ഇയാളുടെ പരാതി. 30 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പെരുമാൾ രാജിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമിക കണക്ക്. കൃഷി നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പെരുമാൾ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകി. News bureau, Kattappana.